ആണവ പോർമുന വഹിക്കാൻ ശേഷിയുള്ള മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചർ ഓടിച്ച് ലോകത്തെ ആശങ്കപ്പെടുത്തിയിരിക്കുകയാണ് ഉത്തരകൊറിയൻ പരമാധികാരി Kim Jong Un. വർക്കേഴ്സ് പാർട്ടിയുടെ ഒൻപതാം കോൺഗ്രസിന് മുന്നോടിയായി തലസ്ഥാനമായ Pyongyang ഇൽ നടന്ന ആയുധ പ്രദർശന വേദിയിലേക്കാണ് റോക്കറ്റ് ലോഞ്ചർ ഓടിച്ച് കിം എത്തിയത്. ഇതിന്റെ ദൃശ്യങ്ങൾ ഉത്തരകൊറിയൻ വാർത്താ ഏജൻസി പുറത്തുവിട്ടിട്ടുണ്ട്. കറുത്ത നിറത്തിലുള്ള ജാക്കറ്റ് ധരിച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന കിമ്മിനെ ദൃശ്യങ്ങളിൽ കാണാം. സാധാരണയായി കാണുന്ന റോക്കറ്റ് ലോഞ്ചിംഗ് സംവിധാനങ്ങളെക്കാൾ ഇരട്ടി വലിപ്പത്തിലുള്ള ഈ അറുന്നൂറ് M M calibre multiple rocket ലോഞ്ചറുകൾ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ചതാണെന്നാണ് കിം അവകാശപ്പെടുന്നത്. ഗൈഡൻസ് സിസ്റ്റങ്ങളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രയോജനപ്പെടുത്തുന്നതിനാൽ ഈ റോക്കറ്റ് ലോഞ്ചറുകൾ ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകൾക്ക് തുല്യമാണെന്നും കൃത്യതയിലും കരുത്തിലും ഇവയ്ക്ക് ബാലിസ്റ്റിക് മിസൈലുകളിൽ നിന്ന് വ്യത്യാസമില്ല എന്നും കിം കൂട്ടിച്ചേർത്തു. സവിശേഷ ആക്രമണങ്ങൾക്ക് ഇവ അനുയോജ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ആഴ്ചയാണ് പാർട്ടി കോൺഗ്രസിന് തുടക്കമാവുക. ജപ്പാൻ കടലിലേക്ക് ഉത്തര കൊറിയ രണ്ട് ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചതായി കഴിഞ്ഞ മാസം റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കിഴക്കൻ കടൽ എന്ന് വിളിക്കുന്ന മേഖലയിലേക്ക് ഒരു പ്രൊജക്ടൈൽ വിക്ഷേപിച്ചത് സ്ഥിരീകരിച്ചതായി ദക്ഷിണ കൊറിയയുടെ ജോയിന്റ് ചീഫ് ഓഫ് സ്റ്റാഫാണ് പറഞ്ഞത്. രണ്ട് ബാലിസ്റ്റിക് മിസൈലുകൾ കണ്ടെത്തിയതായി പ്രതിരോധ മന്ത്രാലയത്തെ ഉദ്ധരിച്ച് ജപ്പാന്റെ തീരസംരക്ഷണ സേനയും പറഞ്ഞു. രണ്ട് മിസൈലുകളും രാജ്യത്തിന്റെ എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോണിലൂടെ കടന്നുപോയതായി ജാപ്പനീസ് വാർത്താ ഏജൻസിയായ ജി ജി പ്രസും റിപ്പോർട്ട് ചെയ്തു. സമീപ വർഷങ്ങളിൽ ഉത്തര കൊറിയ മിസൈൽ പരീക്ഷണങ്ങൾ ഗണ്യമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നതും പ്രധാനപ്പെട്ട വാർത്തയാണ്. കൃത്യമായ ലക്ഷ്യത്തോടെയുള്ള ആക്രമണശേഷി മെച്ചപ്പെടുത്തുക, അമേരിക്കയെയും ദക്ഷിണ കൊറിയയെയും വെല്ലുവിളിക്കുക, റഷ്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിന് മുൻപ് ആയുധങ്ങൾ പരീക്ഷിക്കുക എന്നിവയാണ് ഈ നീക്കത്തിന്റെ ലക്ഷ്യമെന്നാണ് വിശകലന വിദഗ്ധർ പറയുന്നത്. അതേസമയം മകൾ കിം ജു എയെ പിൻഗാമിയായി ഉത്തരകൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ പ്രഖ്യാപിക്കുമെന്ന റിപ്പോർട്ടുകൾക്കിടെ കിമ്മിന്റെ നടപടി കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾക്കും രൂക്ഷമായ അധികാര തർക്കത്തിനും ഇടയാക്കിയേക്കുമെന്നുള്ള സൂചനയും പുറത്തുവരുന്നുണ്ട്. മുപ്പത്തിയെട്ടുകാരിയായ കിമ്മിന്റെ സഹോദരി കിം യോ ജോങ്ങിൽ നിന്നാണ് ഇത്തരത്തിലൊരു വെല്ലുവിളിക്ക് സാധ്യതയുള്ളതായി ദക്ഷിണ കൊറിയയുടെ രഹസ്യാന്വേഷണ ഏജൻസി പറയുന്നത്. ഉത്തര കൊറിയയിൽ കിം കഴിഞ്ഞാൽ രണ്ടാമത്തെ ശക്തിയായ വ്യക്തിയാണ് കിം യോ ജോങ്. കിമ്മിന് ശേഷം അധികാരത്തിലെത്തുമെന്ന് കരുതപ്പെടുന്ന വ്യക്തി കൂടിയാണ് കിം യോ ജോങ്. പതിമൂന്ന് വയസ്സുള്ള കിം ജു എയെ അനന്തരാവകാശിയായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നുവെന്ന് ദക്ഷിണ കൊറിയയുടെ ദേശീയ ഇന്റലിജൻസ് സർവീസ് കഴിഞ്ഞ ആഴ്ചയാണ് പറഞ്ഞത്. ഫെബ്രുവരി അവസാനം നടക്കാനിരിക്കുന്ന തൊഴിലാളി പാർട്ടി കോൺഗ്രസിൽ ആയിരക്കണക്കിന് പ്രതിനിധികൾക്ക് മുന്നിൽ കിം ജു എ പിതാവിനൊപ്പം പ്രത്യക്ഷപ്പെടുമോ എന്ന് നിരീക്ഷിക്കുകയാണെന്നും എൻ ഐ എസ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ഒരു ദീർഘദൂര മിസൈൽ പരീക്ഷണ വേളയിലാണ് കിം ജു എ ആദ്യമായി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടത്. അന്നു മുതൽ ആയുധ പരീക്ഷണങ്ങൾ, സൈനിക പരേഡുകൾ, ഫാക്ടറി സന്ദർശനങ്ങൾ എന്നിങ്ങനെ നിരവധി പരിപാടികളിൽ പിതാവിനൊപ്പം പങ്കെടുത്തു. രണ്ടാം ലോക മഹായുദ്ധ വിജയവുമായി ബന്ധപ്പെട്ട വിക്ടറി പരേഡിൽ പങ്കെടുക്കുന്നതിന്റെ ഭാഗമായി ചൈനീസ് നേതാവുമായി കൂടിക്കാഴ്ച നടത്താൻ കഴിഞ്ഞ സെപ്റ്റംബറിൽ കിം ജു എ പിതാവ് കിം ജോങ് ഉന്നിനൊപ്പം ബെയ്ജിംഗിലേക്കും യാത്ര ചെയ്തിരുന്നു. കിം യോ ജോങ് നിലവിൽ കൊറിയൻ തൊഴിലാളി പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിൽ ഉന്നത സ്ഥാനം വഹിക്കുന്നു. കൂടാതെ സഹോദരനുമേൽ വലിയ സ്വാധീനമുണ്ടെന്നും പറയപ്പെടുന്നു. കിം യോ ജോങ് ഉത്തര കൊറിയയിലും പുറത്തും അസാധാരണമായ പ്രതിച്ഛായ നേടിയിട്ടുമുണ്ട്. മൂർച്ചയേറിയ വാക്കുകൾക്ക് പേരുകേട്ട അവർ സ്വന്തം പേരിൽ പ്രസ്താവനകൾ പതിവായി നടത്തുന്നുമുണ്ട്. രാഷ്ട്രീയപരമായും സൈനികപരമായും കിം യോ ജോങ്ങിന് ശക്തമായ പിന്തുണയുമുണ്ട്. News desk, Keralakaumudi.